കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം വലമ്പിലിമംഗലം എ എൽ പി സ്കൂളിൽ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കുത്തിക്കുറി എന്ന പേരിൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന കഥ കവിത ക്യാമ്പ് സംഘടിപ്പിച്ചു. P M Narayanan master, Haridasan master എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. വലമ്പിലിമംഗലം സ്കൂളിലെ കുട്ടികളും പൂർവ്വ വിദ്യാർത്ഥികളും ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ എൽ പി യു പി ക്ലാസുകളിൽ പഠിക്കുന്ന മറ്റ് വിദ്യാലയങ്ങളിലെ കുട്ടികളും രക്ഷിതാക്കളും ഗ്രാമത്തിലെ എഴുത്തിനെയും വായനയെയും സ്നേഹിക്കുന്ന ആളുകളും ഇതിന്റെ ഭാഗമായി. എഴുത്തും വായനയും കുറഞ്ഞു വരുന്ന പുതിയ കാലഘട്ടത്തിൽ അവയെ പ്രോത്സാഹിപ്പിക്കുകയും കുട്ടികളിലേക്ക് അതിന്റെ വിശാലമായ ലോകം തുറന്നിടുകയും ചെയ്യുക എന്നതായിരുന്നു ഈ ക്യാമ്പിന്റെ ലക്ഷ്യം.
എന്റെ ജീവനേക്കാൾ ഞാൻ സ്നേഹിച്ചത് എനിക്കു കിട്ടിയ സ്വാതന്ത്ര്യത്തെയായിരുന്നു. എന്നെ ഉയർ ഉയരങ്ങളിലെത്തിച്ച ആ സ്വാതന്ത്ര്യങ്ങളെ ആയിരുന്നു എന്റെ എല്ലാം. സ്വാ.
സ്വാതന്ത്ര്യത്തെ കുറിച്ചാണ് പറഞ്ഞത്. പക്ഷെ ആ രചനയ്ക്ക് പേര് സ്വാതന്ത്ര്യം എന്നാണോ? എന്താ പേര്? അതെന്താ ഈ ചിറകുകൾ എന്നൊക്കെ പേരിടുന്നത്? സ്വാതന്ത്ര്യം എന്ന് പേരിട്ട പോരെ? എന്താ ചിറകുകൾ പേരിടാൻ കാരണം? ആ എന്താ കാരണം? ആർക്കും പറയാം, അവര് പറയണമെന്നൊന്നുമില്ല, ആർക്കും പറയാം. ഏ പറയാനുള്ളവരോട് പറഞ്ഞാ മൈക്കും കൊണ്ട് ഇതാ മാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താണ് സ്വാതന്ത്ര്യം എന്നുള്ളൊരു കാര്യത്തിന് ചിറകുകൾ എന്ന് എന്താ പേരിടാൻ കാരണം?
അമ്മ ടീച്ചറുടെ വീട്ടിൽ കയറി. ടീച്ചർ അവിടെ കാര്യമായി ജോലി ജോലി ചെയ്യുമായിരുന്നു. ടീച്ചറോട് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു, അയൽവാസിയോട് വർത്താനം പറയുകയാണ്. അപ്പോൾ ഒരു ശബ്ദം, നീ എന്താ നുണ പറയുന്നത്? എനിക്ക് ഇതിൽ മനസ്സിലായത് മനസ്സിലായ കാര്യം ടീച്ചർ കുട്ടികളോടൊത്ത് നുണ പറയരുത് എന്ന് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ടീച്ചർ നുണ പറഞ്ഞു.
ആ ആ അതന്നെയാണ് മനസ്സിലായത്.
ഇതാണ് എനിക്ക് മനസ്സിലായ കാര്യം.
Cherpulassery block project coordinator N P Priyesh ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ Ottapalam taluk library council vice president Usha teacher മുഖ്യാതിഥിയായി.
കുത്തിക്കുറി ടീച്ചറോ മാഷോ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളോട്, അല്ലേ? അപ്പൊ എന്താ പരിപാടി എന്നാ നിങ്ങൾ വിചാരിച്ചത്? ഏ ഇങ്ങനെ ഹരിക്കുക ഗുണിക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്, കുത്തുക കുറിക്കുക എന്നൊക്കെ അത് കേട്ടിട്ടൊക്കെ ഉണ്ട്, അല്ലേ? ഓ അതെ, എന്തോ ഒരു വരണ പരിപാടിയാന്ന് വിചാരിച്ചോ? ആ വരയ്ക്കാനാവും എന്ന് വിചാരിച്ചു, അല്ലേ? ഒ എൻ വി കുറുപ്പ് തോന്യാക്ഷരങ്ങൾ എന്നൊരു അദ്ദേഹത്തിന്റെ ഒരു സമാഹാരത്തിന്റെ പേര് തന്നെ അങ്ങനെയാണ്, തോന്യാക്ഷരങ്ങൾ. അക്ഷരങ്ങളെ നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുക വളരെ ക്രമത്തിലാണ്, അല്ലേ? അക്ഷരങ്ങൾ, വാക്കുകളൊക്കെ നമ്മൾ ഇപ്പൊ മാഷ് തന്നെ പറയുന്നത് നോക്കൂ, വളരെ കൃത്യമായിട്ടാണ് വാക്കുകൾ പ്രയോഗിക്കുക. പക്ഷെ അതിനെ ഒരു തോന്നിയ പോലെ, അതായത് ഒരു പുഴ ആദ്യമായി ഒഴുകുന്ന ഒരു പുഴയെ എങ്ങനെയായിരിക്കും പോവുക? നിങ്ങളിപ്പോ അടുത്ത കാലത്ത് മണ്ണാർക്കാട് ഒരു പുഴ പുഴ ഗതിമാറി ഒഴുകി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലേ? ആ അതെ. ആ അത് തീരദേശങ്ങളിലൂടെ ഒഴുകിയപ്പോ വഴി മാറിയപ്പോ അവിടെ വേറൊരു ഒരു മണൽപ്പരപ്പുണ്ടായി എന്ന് കേട്ടു. അതുപോലെ തോന്നിയ പോലെ വനത്തിൽ നിന്നും മലയിൽ നിന്നും വെള്ളം അങ്ങനെ കുതിച്ചു പായുമ്പോ തോന്നിയതുപോലെ അങ്ങനെ ഒഴുകി ഒഴുകിയിട്ടാണ് പുഴ രൂപാന്തരപ്പെട്ടത് എന്നതുപോലെ നമ്മുടെ വാക്ക്, നമ്മുടെ എഴുത്ത്, നമ്മുടെ അക്ഷരങ്ങൾ, ഇതൊക്കെ കൃത്യം ചതുരവടിവിലല്ലാതെ വളരെ സർഗാത്മകമായി അതിനെ ഒന്ന് കുത്തിവരയ്ക്കുമ്പോൾ ഒരുപക്ഷെ അതൊരു കവിതയായി മാറാം, അതൊരു കഥയായി മാറാം. അത് നാളെ കുട്ടികളൊക്കെ മനസ്സിലേറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്കായി മാറാം. അങ്ങനെ പല കവികളും പറഞ്ഞ വരികളൊക്കെ പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ഇപ്പോഴും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വരികളാണ്. എഴുത്തച്ഛൻ പറഞ്ഞു അല്ലെ, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന രണ്ടു വരി അദ്ദേഹം എഴുതി വെച്ചത് പതിനാറാം നൂറ്റാണ്ടാണ് എന്നാണ് നമ്മുടെ ഒരു സങ്കല്പം. പതിനഞ്ചും പതിനാറും നൂറ്റാണ്ടിനിടയിൽ. അത് കഴിഞ്ഞ് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും മലയാളിയുള്ളിടത്തോളം നമ്മളത് ചൊല്ലി നടക്കുന്നു, അല്ലെ? അപ്പൊ ബാക്കി എല്ലാറ്റിനും മരണമുണ്ടായാലും വാക്കുകൾക്ക്, അത് ഹൃദയത്തിൽ പ്രവേശിക്കാൻ ഉതകുന്ന വാക്കുകൾക്ക് മരണമുണ്ടാവില്ല എന്നതിന്റെ അടയാളങ്ങളായി നമുക്ക് മുൻഗാമികളായി ജീവിച്ച എത്രയോ സാഹിത്യകാരന്മാർ ഇവിടെ തെളിയിച്ചിട്ടുണ്ട്.
ശതാബ്ദി ആഘോഷ committee chairman M S N Sudhakaran master, programme committee convener E N Sasi master, P T A president P R Sandeep, M P T A president T Soumya, പ്രധാനാധ്യാപിക K A Pavitreswari, Bini P P എന്നിവർ സംസാരിച്ചു.